ഊരകം മാമ്പിളളി ശിവരാമകൃഷ്ണ ക്ഷേത്രത്തിൽ ചുറ്റമ്പലത്തിൽ കരിങ്കൽ പാകി വിരിച്ചതിന്റെ സമർപ്പണം നടത്തി. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു കരിങ്കൽ പാകി വിരിക്കൽ നടത്തിയത്.
ഭക്തജനങ്ങളുടെ സഹകരണത്തോടെയാണ് ക്ഷേത്രമുറ്റം കരിങ്കൽ പാകി പുതുക്കി നിർമ്മിച്ചത്. ഊരകം ദേവസ്വം ഓഫീസർ എം സുധീർ ഭദ്രദീപം തെളിയിച്ച് സമർപ്പണം നടത്തി. ക്ഷേത്രം ഉപദേശക സമിതി president Ananda Narayanaswamy, secretary M Gopinathan, C J Narayanaswamy, C Ramachandran, സമിതി അംഗങ്ങൾ, ക്ഷേത്രം ജീവനക്കാർ, ഭക്തജനങ്ങൾ എന്നിവർ സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ ക്ഷേത്രം വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഭക്തജനങ്ങളുടെ സഹായത്തോടെ നമുക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത അത്ര വിധത്തിൽ ഓരോ കാര്യങ്ങൾ ഇവിടെ ഭക്തജനങ്ങളുടെ സഹായത്തിൽ നടന്നു വരികയാണ്. അങ്ങനെ ഓരോ ഇനങ്ങളും ഇപ്പം ഇന്ന് കണ്ടു വോളക സമർപ്പിച്ചു. അതേമാതിരി തന്നെ ഓരോരുത്തരും ഓരോ ഭക്തജനങ്ങളും വളരെ അവർ മനസ്സിൽ നിന്ന് വരുന്ന പ്രാർത്ഥനയുടെ റിഫ്ലക്ഷനാണ് ഇവിടെ വരുന്ന ഓരോ കാര്യങ്ങളും. ഓരോന്നോരോന്നായിട്ട് വരികയാണ്. ഇനിയും ഭക്തജനങ്ങൾക്ക് സമയങ്ങളൊക്കെ ഉണ്ട്, ഓരോ കാര്യങ്ങളിലും ബാക്കി ബാക്കിയുണ്ട്, അതൊക്കെ ഓരോരുത്തർക്കൊക്കെ ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മൾ സമർപ്പിക്കുന്നത് ഇതേ ഇവിടെ ഈ കല്ല് വിരിച്ച ചടങ്ങാണ്. ഇതൊരു ഭക്തജനത്തിൻ്റെ സ്പോൺസറാണ് അദ്ദേഹം, പേരൊന്നും പറയണ്ടെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് സമർപ്പണമാണ്. അത് നമ്മൾ ഇത്തിരി നന്നായിട്ടൊക്കെ ചെയ്യാന്നൊക്കെ വെച്ചതാണ്, പക്ഷെ അത് വൈകും തോറും അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളത് കൂട്ടത്തോടെ ഇങ്ങനെ നല്ലൊരു സദസ്സിൽ അത് നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ദീപജ്വലനമാണ് ഇവിടെ നടന്നത്. ആ മഹത് വ്യക്തിയെ നമ്മുടെ ക്ഷേത്ര ഉപദേശക സമിതിയുടെ പേരിൽ പ്രത്യേകം ഞങ്ങളെ അഭിനന്ദനങ്ങൾ ഭക്തജനങ്ങൾക്ക് വേണ്ടി അറിയിച്ചുകൊള്ളുന്നു.